അവിടെ ഹ്യൂമാനയോസ്, അലക്സാണ്ടർ എന്നിവർ വിശ്വാസം ത്യജിച്ചു കളയുകയും ഇപ്പോൾ ദൈവദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. പൗലോസ് അവരെ സാത്താന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയുമാണ്. തിമോത്തിക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലും ഈ പറഞ്ഞ അലക്സാണ്ടർ എന്ന ആൾ എനിക്ക് വളരെ ദോഷം ചെയ്തു, അവന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് അവനോട് പകരം ചെയ്തോളും എന്ന് പൗലോസ് പറയുന്നുണ്ട്. അപ്പോൾ പൗലോസിനെ കർത്താവ് ഭരമേൽപ്പിച്ച സുവിശേഷത്തിൽ നിന്നും ഉപദേശത്തിൽ നിന്നും വഴിമാറിപ്പോയ ഈ വ്യക്തികൾ എഫേസോസ് സഭയിലെ വിശ്വാസികളെ വഴിതെറ്റിക്കുന്ന സാഹചര്യത്തിലാണ് പൗലോസ് ഈ ലേഖനങ്ങൾ എഴുതുന്നത്. അതും കൂടാതെ നാലാം അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ എന്താണ് പറയുന്നത്? വരും കാലങ്ങളിൽ ഇതിനേക്കാൾ കൂടുതലായി പലരും കപടാത്മാക്കളിലും പിശാചിന്റെ പ്രബോധനങ്ങളിലും ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമെന്ന് പറയുന്നു. തിമോത്തിക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിലും ഇതേ കാര്യങ്ങൾ പൗലോസ് അപ്പസ്തോലൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. രണ്ടാം ലേഖനത്തിൽ പൗലോസ് എന്താണ് പറയുന്നതെന്ന് നോക്കൂ. ഭക്തിയുടെ ബാഹ്യരൂപം നിലനിർത്തുകയും എന്നാൽ വിശ്വാസത്തിന്റെ യഥാർത്ഥ സത്യം നിഷേധിക്കുകയും ചെയ്യുന്ന ഇത്തരം വ്യാജ പ്രബോധകർ വീടുകളിൽ നുഴഞ്ഞു കയറി ദുർബലകളായ സ്ത്രീകളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുമെന്നും ഇത്തരം സ്ത്രീകളാകട്ടെ ആര് പഠിപ്പിക്കുന്നതും കേൾക്കാൻ തയ്യാറാണ്, എന്നാൽ സത്യത്തെപ്പറ്റിയുള്ള പൂർണ്ണ ജ്ഞാനത്തിൽ എത്തിച്ചേരാൻ അവർക്ക് കഴിവില്ല, കാരണം അവർ പാപങ്ങൾ ചെയ്തു കൂട്ടിയവരും വിവിധ ആസക്തികളാൽ നയിക്കപ്പെടുന്നവരുമാണ് എന്നാണ്. അപ്പോൾ വഴിതെറ്റിയ പുരുഷന്മാർ ആദ്യമേ ആരെയാണ് വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നത്? അവർ സ്ത്രീകളുള്ള വീടുകളിൽ നുഴഞ്ഞു കയറി ഇത്തരം ദുർബലകളും വിവിധ ആസക്തികൾ ഉള്ളവരുമായ സ്ത്രീകളെയാണ് വഴിതെറ്റിക്കുക. ഇത്തരം സ്ത്രീകൾ ആര് പഠിപ്പിക്കുന്നതും കേൾക്കാൻ തയ്യാറാണെന്നാണ് പൗലോസ് പറഞ്ഞത്. ഇതാണ് ഏദൻ തോട്ടം മുതലേ സംഭവിച്ചത്. ഇവിടെയും അവിടെയും പിശാച് എന്താണ് ചെയ്യുന്നത്? ദൈവം അറിയിച്ച കൽപ്പനകൾക്ക് വിപരീതമായ തന്റെ പ്രബോധനങ്ങളുമായി പിശാച് നുഴഞ്ഞു കയറി വരുന്നത് സ്ത്രീയുടെ അടുക്കിലേക്കാണ്. ഇക്കാര്യമാണ് പൗലോസ് 14-ാം അധ്യായത്തിൽ ഓർമ്മിപ്പിക്കുന്നത്. ഹവ്വയാണ് പിശാചിനാൽ വഞ്ചിക്കപ്പെട്ടത്. എന്നാൽ ഹവ്വയിലൂടെ ആദവും തെറ്റ് ചെയ്തു. അപ്പോൾ അന്ന് ഏദൻ തോട്ടത്തിൽ പാമ്പ് നുഴഞ്ഞു കയറി വന്ന് ഹവ്വയെ വഞ്ചിച്ചതുപോലെ, ഹവ്വയിലൂടെ ആദത്തെയും വഞ്ചിച്ചതുപോലെ ഇവിടെയും ഹ്യുമാനിയോസിനെയും അലക്സാണ്ടറിനെയും പോലെയുള്ളവർ സ്ത്രീകളുള്ള വീടുകളിൽ നുഴഞ്ഞു കയറി അവരെ തെറ്റിച്ചാൽ ബാക്കി പുരുഷന്മാരെ ആ സ്ത്രീകൾ തെറ്റിച്ചോളും എന്ന് പിശാചിനറിയാം. പഴയ പാമ്പിന്റെ അതേ നുഴഞ്ഞു കയറ്റം തന്നെയാണ് ഇവിടെയും അവൻ ചെയ്യാൻ നോക്കുന്നത്. പാമ്പിനെ പോലെ നുഴഞ്ഞു കയറുക എന്ന പദം ശ്രദ്ധിക്കുക. ഇതെല്ലാം അറിയാവുന്നത് കൊണ്ടാണ് പൗലോസ് സഭകളിൽ സ്ത്രീകൾ പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞത്. കൊരിന്ത് സഭയിലെ പ്രശ്നവും ഇതുതന്നെയാണ്. അവിടെയും ചില ദുരുപദേശകർ നുഴഞ്ഞു കയറി മറ്റൊരു യേശു